അഖില കേരള തന്ത്രി സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ അന്തർജന സഭ നടത്തുന്ന ഇന്നത്തെ ഈ വെബിനാർ തിരുവാതിര ചടങ്ങുകളെ കുറിച്ചുള്ള ഒരു വെബിനാറാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. എല്ലാ പ്രാവശ്യവും നമ്മുടെ ഇപ്പൊ 2 വർഷമായിട്ട് നമ്മുടെ വെടിയൂര് നമ്മുടെ പ്രിയപ്പെട്ട വിജയകുമാരി എഴുത്തിയാണ് നമുക്ക് ഈ ചടങ്ങുകളെ പറ്റി എല്ലാം പറഞ്ഞു തരാറ്. ഇത്തവണ നമ്മുടെ ശ്രീരാമൻ തന്നെ ഇതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് നമുക്ക് വേണം ഒരു 4-5 പേരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഓരോ പ്രദേശത്തുള്ള ചടങ്ങുകളെ പറ്റിയിട്ടുള്ള ഒരു വിവരം നമുക്ക് ലഭിക്കാൻ നമുക്ക് അങ്ങനെ ഒരു 4-5 പേരെ ഉൾക്കൊള്ളിച്ച് ഒരു വെബിനാർ നടത്താമെന്ന് ശ്രീരാമൻ പറയുകയും അതിൻ്റെ ഇതില് ഞങ്ങളൊന്ന് ശ്രമിച്ച് 4 മിടുക്കികളായ 4 പേരെ കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെ ഇനിയിപ്പോ ഈ തന്ത്രി സമാജത്തിനെ പറ്റിയിട്ടോ അല്ലെ അതിന്റെ ഇതില് ഇപ്പോ ഈ കഴിഞ്ഞ 23, 24, 25 തീയതികളില് കോഴിക്കോട് വെച്ച്, കോഴിക്കോട് അടുത്ത് വടകര വെച്ച് ഈ അഖില കേരള തന്ത്രി സമാജവും അവിടുത്തെ ഒതയോത്ത് പരദേവത ക്ഷേത്ര സംരക്ഷണ സമിതിയും കൂടിയിട്ട് ഒരു ധന്വന്തരി ഹോമം അങ്ങനെ കുറെ പരിപാടികൾ അവിടെ നടത്തി. അത് നമുക്കൊക്കെ ഒരു വ്യത്യസ്ത അനുഭവം തന്നെയായിരുന്നു. നമ്മുടെ നമ്പൂതിരിമാര് പരിശ്രമിച്ച് ഇത്രയും ഭംഗിയായിട്ട് അത് അവിടെ ചെന്ന് അനുഭവിച്ചവർക്കേ അറിയുള്ളൂ. ഒരു സൗകര്യമില്ല, വളരെ ചെറിയൊരു അമ്പലം, ആ അമ്പലത്തിന് നല്ല മനോഹരമായ ഒരു കുളം, കുറച്ച് ആ ക്ഷേത്രാങ്കണം, ആ ക്ഷേത്രാങ്കണത്തിൽ മുഴുവൻ അവിടെ നവീകരണ ഇതുകൾ നടക്കുക, മുഴുവൻ പണികൾ നടക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് 10,000 പേരെ സംഘടിപ്പിച്ച് എത്ര മനോഹരമായിട്ടാണ് അത് നടത്തിയത്. അത് നമ്മുടെ നമ്പൂതിരിമാരുടെ ഒരു അതിന് എല്ലാ നേതൃത്വം കൊടുത്തത് നമ്മുടെ പ്രിയപ്പെട്ട ഇതിന്റെ എല്ലാ കോർഡിനേറ്ററും എല്ലാ കാലത്തും എല്ലാ സ്ഥലത്തും ഓടി നടക്കുന്ന ഒരു വ്യക്തിയുമായ നമ്മുടെ പ്രിയപ്പെട്ട എടക്കഴിപ്പുറം ശ്രീരാമനാണ്. ആ ശ്രീരാമനോട് എത്ര നമ്മള് നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം ആ ഒരു കാര്യത്തിന് മാത്രമല്ല, ഇപ്പൊ ഈ അന്തർജന സഭയുടെ കാര്യത്തിനാണെങ്കിലും നമുക്ക് എല്ലാവിധ പിന്തുണയും തന്നിട്ട് ഓരോ കാര്യങ്ങളെ ഇന്ന വിധത്തിൽ നിങ്ങളത് നടത്തണം എന്ന് നമുക്ക് ഒരാൾ പിന്നെന്ന് പുഷ് ചെയ്താലാണല്ലോ നമ്മൾ ആ കാര്യങ്ങൾ നടത്തുക. അത് അന്തർജനങ്ങളുടെ ഒരു പൊതു സ്വഭാവമാണല്ലോ. അപ്പോ അങ്ങനെ എല്ലാ കാര്യങ്ങളും അത് ഈ തന്ത്രി സമാജത്തിന്റെ കീഴിൽ പൂജാ പഠനം നടക്കുന്നുണ്ട്. അതില് ഒരു 12 വയസ്സ് മുതൽ ഒരു 80 വയസ്സ് വരെയുള്ള കുട്ടികളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. 1000 പേരോളം അതില് പഠിതാക്കളാണ്. അതിലൊരു 400 പേരോളം പരീക്ഷ എഴുതി പാസ്സായി. അവർക്കൊക്കെ ഉള്ള കുറെ പേർക്ക് ഇപ്പൊ 5ാമത്തെ ബാച്ചും കഴിഞ്ഞ 6ാമത്തെ ബാച്ച് തുടങ്ങി. അവർക്കൊക്കെ സമ്മാനങ്ങള് ആ വേദിയിൽ വെച്ച് തന്നെ വിതരണം ചെയ്തു. അങ്ങനെ എല്ലാം കൊണ്ടും ഈ തന്ത്രി സമാജം വളരെ ഭംഗിയായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു ചെറിയ ഭാഗമാവാൻ കഴിഞ്ഞ നമുക്ക് വളരെ സംതൃപ്തിയാണ്. നമുക്ക് സന്തോഷമായിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാം. അതിന് എല്ലാവരുടെയും പിന്തുണ എപ്പോഴും ഉണ്ടാവണം. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആദ്യമായി പ്രാർത്ഥന. പ്രാർത്ഥന ചൊല്ലുന്നതിനായി നടുവിൽപ്പാറ ഇല്ലത്തെ ശ്രീലതയെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമസ്കാരം. കേക്കാലോ അല്ലേ?
കേക്കാം കേക്കാം.
കല്യാണാലയമേ കളങ്കരഹിതേ കാരുണ്യ കല്ലോലമേ ചൊല്ലാമിൻ അഭിവാഞ്ചിതം തൊഴുതു ഞാൻ നിന്നോട് പുണ്യാത്മികേ. കല്യാണാലയ കളങ്കരഹിതേ കാരുണ്യ കല്ലോലമേ ചൊല്ലാമെന്നഭിവാഞ്ചിതം തൊഴുതു ഞാൻ നിന്നോട് പുണ്യാത്മികേ. മെല്ലെ വന്നൊരു നാളൊരിക്കൽ വിലസീടെന്നുള്ളിലോർത്താൽ നിനക്കില്ലേ ചേതമെനിക്കു നന്നിതു മഹാലക്ഷ്മീതി കൽപ്പം വിനാ.
നന്ദി ശ്രീലതേ. ഇനി സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി ചെറുപൊയിലത്തെ അമ്പിളി കൃഷ്ണനെ ക്ഷണിച്ചുകൊള്ളുന്നു. ഈ അമ്പിളി കൃഷ്ണൻ നമ്മുടെ വെടിയൂര് നമ്മുടെ പ്രിയപ്പെട്ട വിജയകുമാരി എടുത്തിടെ മകളാണ് എന്നുകൂടി ഞാൻ എല്ലാവരെയും അറിയിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. അഖില കേരള തന്ത്രി സമാജം അന്തർജന സഭ അതിന്റെ ആഭിമുഖ്യത്തില് തിരുവാതിരയുടെ ആചാരാനുഷ്ഠാനങ്ങളെ കുറിച്ച് ഒരു വെബിനാറാണല്ലോ നമ്മൾ ഇന്നിവിടെ നടത്താൻ പോകുന്നത്. ഒരുപാട് ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് ഇതിനോടകം ഒരുപാട് ക്ലാസ്സുകളും അതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുവാനും നമ്മൾക്ക് സാധിച്ചിട്ടുണ്ട്.
തിരുവാതിരയെക്കുറിച്ച് തന്നെയും ഇതിനു മുമ്പേയും പല ക്ലാസ്സുകളും ഉണ്ടായിട്ടുണ്ട്. എന്നാലും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ വിവിധ ഭാഗത്തുള്ള ആചാരങ്ങളെ കുറിച്ച് നമ്മൾക്ക് ഇന്ന് കൂടുതലായി മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് നമുക്ക് ആഗ്രഹിക്കാം. എല്ലാവർക്കും സ്വാഗതം പറയുക എന്ന കർത്തവ്യമാണ് എനിക്കുള്ളത്. അപ്പൊ ആദ്യമായിട്ട് ഈ തന്ത്രി സമാജത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും അല്ലെങ്കിൽ തന്ത്രി സമാജത്തിന്റെ നെടുന്തൂണ് എന്ന് തന്നെ നമുക്ക് പറയാവുന്ന ശ്രീരാമേട്ടനെ ഞാൻ സ്നേഹാദരപൂർവം ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നിവിടെ നമ്മൾക്ക് 4 വിശിഷ്ട അതിഥികളാണുള്ളത്. വിഷയ അവതരണത്തിനായിട്ട് 4 പേരാണുള്ളത്. അതിലാദ്യമായി വിഷയം അവതരിപ്പിക്കുന്നത് നാരായണമംഗലത്ത് സാവിത്രിയർത്തിയാണ്. സാവിത്രിയർത്തിയെ ഞാൻ ഈ വേദിയിലേക്ക് സ്നേഹാദരപൂർവം സ്വാഗതം ചെയ്യുന്നു. പിന്നീട് സുധാ പത്മനാഭൻ, ശ്രീമതി സുധാ പത്മനാഭൻ വിളക്കറാട് ആത്തേമാരം ആണ്. ശ്രീമതി സുധാ പത്മനാഭനെയും ഞാൻ ഈ വേദിയിലേക്ക് സ്നേഹാദരപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇനി നമ്മൾക്ക് സ്വാഗതം ചെയ്യാനുള്ളത് ശ്രീമതി ഉഷാ രാജൻ. ഞാൻ ഉഷേർത്തിയുമായി സംസാരിച്ചതിൽ നിന്ന് ഉഷേർത്തി ഒരുപാട് മേഖലകളുമായി അതിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ആളാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. സ്വന്തമായി ചില ബിസിനസ് സംരംഭങ്ങളും അങ്ങനെ ഒരുപാട് ഇതൊക്കെ ഉള്ള ആളാണ് ഉഷേർത്തി. ഉഷേർത്തിയെയും ഞാൻ ഈ പരിപാടിയിലേക്ക് സ്നേഹാദരപൂർവം സ്വാഗതം ചെയ്യുന്നു.
നന്ദി.
ഇനി സ്വാഗതം ചെയ്യാനുള്ളത് ഡോക്ടർ ശുഭ. ഡോക്ടർ ശുഭ അരീക്കര ഇല്ലത്തെയാണ്. അവരിപ്പോ മലയാളം യൂണിവേഴ്സിറ്റിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ ശുഭയെയും സ്നേഹപൂർവം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ പ്രാർത്ഥന ചൊല്ലിയ ശ്രീലതേർത്തിയെയും ഞാൻ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇനി അടുത്തതായിട്ട് സ്വാഗതം ചെയ്യാനുള്ളത് രണ്ട് വ്യക്തികളാണ്. എല്ലാവർക്കും വളരെ പരിചിതമാണ്. എല്ലാ വെബിനാറിനും ആദ്യം മുതൽ അവസാനം വരെയുള്ള രണ്ട് വ്യക്തികളുമാണ്. അതിൽ ആദ്യത്തേത് ശ്രീമതി വത്സല പണിക്കം. വത്സലയെടുത്തി എല്ലാവർക്കും അറിയാം, യോഗക്ഷേമ സഭയുടെ വനിതാ പ്രസിഡന്റും ഇപ്പൊ ആകെ തിരക്ക് പിടിച്ച അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ ഇതായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. വത്സലയെടുത്തി എന്ന് പറയുമ്പോൾ മുമ്പേ തന്നെ വത്സലയെടുത്തിയായിട്ട് ഞാൻ പരിചയപ്പെട്ടിട്ടൊക്കെ ഉണ്ട്. വത്സലയെടുത്തി എന്ന് പറയുമ്പോ തന്നെ ഭയങ്കര എനർജറ്റിക് ആയിട്ട് എപ്പോഴും ചിരിച്ചുകൊണ്ട് നടക്കുന്ന ഒരാള്, അങ്ങനെയാണ് എനിക്ക് ഓർമ്മ തന്നെയുള്ളത്. എന്തായാലും വത്സലയെടുത്തിയെ ഈ പരിപാടിയിലേക്ക് ഞാൻ സ്നേഹാദരപൂർവം സ്വാഗതം ചെയ്യുന്നു.
ഇനി ശ്രീമതി വിജയകുമാരി അന്തർജനം. അമ്മ ഇതിനു വേണ്ടി എടുക്കണ എഫേർട്ടുകൾ ഞങ്ങൾക്ക് നല്ലോണം അറിയാം. എപ്പോഴും ഇതിന്റെ ഒരു ചിന്ത മാത്രമാണ് ആയിട്ടാണ് അമ്മയുടെ നടപ്പ്. എന്തായാലും ശ്രീമതി വെടിയൂർമന വിജയകുമാരി അന്തർജനത്തെയും ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ വെബിനാറിൽ അറ്റൻഡ് ചെയ്യാനും അതിന്റെ കാര്യങ്ങളെ കുറിച്ച് മനസ്സിലാക്കാനും ആയി ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും നമസ്കാരം.
അമ്പിളി സ്വയം ഒന്ന് പരിചയപ്പെടുത്തി അമ്പിളിയുടെ ഒരു ഇതൊന്ന് പറയൂ.
ഞാൻ ചെറുപ്പോലത്തെ അത്തമാരും വിജയകുമാരി വെടിയൂര മകളുമാണ്. ഞാൻ ആയുർവേദ ഡോക്ടറാണ്. ഇപ്പൊ ബാംഗ്ലൂർ സെറ്റിൽഡ് ആണ്. അവിടെ കോട്ടക്കലിന്റെ ഒരു ആയുർവേദശാലയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു കോളേജിൽ ട്യൂട്ടറായിട്ടും വർക്ക് ചെയ്യുന്നുണ്ട്.
വിഷയം അവതരിപ്പിക്കാൻ ഇനി വിഷയാവതരണത്തിനായി ആദ്യമായി നമ്മുടെ പ്രിയപ്പെട്ട സാവിത്രി എഴുത്തിയെ, നാറാത്ത് സാവിത്രി എഴുത്തിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമസ്കാരം, ഞാൻ സാവിത്രി നാറാത്ത്. കേക്കാല്ലേ? കേക്കാല്ലേ?
കേൾക്കാം കേൾക്കാം.
അപ്പൊ ഞാൻ പൂക്കമ്പാറ മകളാണ്. മലപ്പുറം ജില്ലയിലെ ശുകപുരം ഉപസഭാംഗമാണ്. ആദ്യമായിട്ട് ചേന്നാത്ത് ഉഷയാണ് എന്നോട് ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട്, ഒന്ന് അവതരിപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചത്. അപ്പൊ എനിക്ക് ഈ സാങ്കേതിക പരിജ്ഞാനം വളരെ കുറവാകൊണ്ട് ഒക്കെ പറ്റുമോ ഉഷയെന്ന് ചോദിച്ചു. പിന്നെ പണിക്കത്തെ വത്സല വിളിച്ചു. വത്സല വിളിച്ചപ്പോ എനിക്ക് എന്തോ ഒരു ധൈര്യം തോന്നി, പറ്റുമായിരിക്കല്ലേ എന്ന് തോന്നിയിട്ട് ആണ് ഞാൻ ആവാം എന്ന് പറഞ്ഞത്. എനിക്ക് വലിയൊരു അറിവൊന്നും ഉണ്ടെന്ന് ഞാൻ വിചാരിക്കണില്ല, എന്നാലും ഇത്രയും കാലം കണ്ടതും കേട്ടതും ഒക്കെ പങ്കുവെക്കാം. പിന്നെ കൂടുതൽ ഇത് കേറുകൊണ്ട് നിങ്ങളിൽ നിന്നും കുറെ കാര്യങ്ങൾ എനിക്കും മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. കാരണം പല സ്ഥലത്തു നിന്നുള്ള അറിവുകളാണല്ലോ നമുക്ക് കിട്ടുക. അപ്പൊ എനിക്ക് രണ്ട് തരത്തിലുള്ള തിരുവാതിരയാണ് ശരിക്കും ഓർമ്മ വരണത്. ഈ കുട്ടിക്കാലത്തെ തിരുവാതിര, അതായത് ഇല്ലത്ത് തിരുവാതിര അശ്വതി മുതല് തിരുവാതിരക്കുളിയൊക്കെ ഉണ്ട്. അപ്പൊ കുളത്തിലേക്ക് തന്നെ കുറുപ്പെട്ടി ഒക്കെ കൊടി അലക്കിയത് ഈറമാറാളതൊക്കെ കൊണ്ടുപോകും. തോർത്താൻ ഈറം കൊണ്ട് തോർത്താത്തത് കൊണ്ട് തോർത്താനും കൂടിയും ഉള്ളത് കൊണ്ടുപോകും. അങ്ങനെ കുളിക്കുമ്പോ കുളത്തിൽ നിറച്ച് ആൾക്കാരുണ്ടാവും, തുടിക്കാനും കുളിക്കാനും പാട്ട് പാടാനും. പക്ഷെ കുട്ടികളാകൊണ്ട് ഞങ്ങക്ക് ഉറക്കത്തിന്റെയും തണുപ്പ് ഇതൊക്കെ ഇത്തിരി മടി തോന്നിയാലും ശരി, ഈ പാട്ടൊക്കെ അങ്ങോട്ട് മുറുകിയാൽ, ഒക്കെ സീനിയേഴ്സാവും, കുറേ വയസ്സായവരാണ് അന്ന് കുളിക്കാൻ വരിക. പാട്ടൊക്കെ അങ്ങോട്ട് മുറുകിയാൽ ഒരു മടിയും തോന്നാണ്ട് വെള്ളത്തിലേക്ക് ഇറങ്ങിയായി.
പിന്നെ കണ്ണ് കാണാറാവുന്നത് നേരെ 4:30 5 മണിക്കൊക്കെയാണ് നീക്കുകയെങ്കിലും കണ്ണ് കാണാറാവുന്നത് വരെ ഈ തുടിയും കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കയറുക. അത്രയും രസകരമായിട്ടുള്ളൊരു കുട്ടിക്കാലത്തെ തിരുവാതിരയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ അത് കൊടുക്കുന്നത് വരെ അത് പിന്നെ തിരുവാതിരക്കുളി കഴിഞ്ഞാൽ ഊഞ്ഞാലാടും, അതൊക്കെ അന്ന് നിർബന്ധമാണ്. പിന്നെ കുളിച്ച് കയറിയ കുളിക്കുമ്പോ അവണക്കും കുരു, പച്ചമഞ്ഞള് ഇതൊക്കെ തൊടാറുണ്ട്. പിന്നെ തുടിക്കുമ്പോ എണ്ണി തുടിക്കണം എന്ന് പറയാറുണ്ട്. പാട്ടൊക്കെ പാടി കഴിഞ്ഞാലും പിന്നെയും ഈശ്വരന്മാരെ വിചാരിച്ചും കൊണ്ട് എണ്ണി തുടിക്കുക, മലര് വറക്കുക, അത് 108 പ്രാവശ്യം പതിവുണ്ട്. ഇത് കഴിഞ്ഞ് കുളിച്ച് കയറിയ പിന്നെ പുത്തൻ തിരുവാതിരക്കാരാവുമ്പോ അവർക്ക് മകീരവും തിരുവാതിരയും ഒരുപോലെയാണെന്നാ പറയുക. ഏണവസ്ത്രം ഉടുക്കണം. ഏണവസ്ത്രം പറഞ്ഞാൽ 2 മുണ്ടല്ല, 4 മുണ്ട് അലക്കിച്ച് വെക്കും. കൊടി അലക്കിയതായിട്ട് അടിച്ച് വെച്ചിട്ട് മകീരവും തിരുവാതിരയും ഉടുക്കും. ചില സ്ഥലങ്ങളിൽ തിരുവാതിരയെ പതിവുള്ളൂ. അങ്ങനെ ഇപ്പൊന്നും അങ്ങനെ ആരും 4 മുണ്ടൊന്നും കൂടി 2 മുണ്ട് കൂടി ഉടുക്കുക പറഞ്ഞാൽ തന്നെ കുട്ടികൾക്ക് ബുദ്ധിമുട്ടാവുമ്പോ 4 മുണ്ട് കൊടുക്കലൊന്നും ചിന്തിക്കാൻ പറ്റില്ല. പിന്നെ അലക്കാനുള്ള ആൾക്കാർ ഇല്ല. പിന്നെ അന്ന് കറുകയും പൂക്കളും ഒക്കെ നമുക്ക് കൊണ്ടുവന്ന് തരാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പൊ ഇതൊന്നും നമുക്കൊരു വിഷയമല്ല. അപ്പൊ ഇതൊക്കെ തലേ ദിവസം തന്നെ നേരെയാക്കി വെക്കും, കറുകമാലയൊക്കെ പുറ കെട്ടി വെക്കും. അപ്പൊ കറുക ചൂടും. അത് തിരുവാതിരക്കാലത്തല്ല, എല്ലാ ദിവസവും നമ്മൾ ചെയ്തേണ്ടതാണ്. ആദ്യം 3 കറുക ചൂടിയിട്ട് കളയും. അപ്പൊ കൈ കഴുകും. പിന്നെ കറുകയും ചെറുളയും കൂടി എടുത്താൽ ചെറുള ഉണ്ടാവുകൊണ്ട് നമ്മളത് ചൂടാറില്ല, ഉഴിഞ്ഞു കളയേ പതിവുള്ളൂ. പിന്നെയും വീണ്ടും 3 കറുക ചൂടും. അത് കഴിഞ്ഞാൽ പിന്നെ കറുകമാല ചൂടിയിട്ട് കുറെ ജപിക്കും. ഈ കറുക ചൂടിയതൊക്കെ വടുക്കോർത്ത് കൊണ്ടുപോയിട്ട് ശ്രീ സുരഭ്യായ നമ പറഞ്ഞിട്ട് വടുക്കോർത്താണ് കൊണ്ട് ഇടുക. സുരഭി പശു ഈ കറുക തിന്നാൻ വേണ്ടി നിൽക്കും എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. അങ്ങനെ കറുക ചൂടല് കഴിഞ്ഞാൽ പിന്നെ പുത്തൻ തിരുവാതിരക്കാർക്ക് അതുപോലെ മകീരവും തിരുവാതിരയും നോൽക്കണം. പിന്നെ ചില സ്ഥലങ്ങളിൽ തിരുവാതിര കഴിഞ്ഞാല് ഊണ് കഴിക്കാന്ന് പറയും. തിരുവാതിര ഇപ്പൊ ഒരു വൈകുന്നേരം സന്ധ്യ കഴിഞ്ഞാലൊക്കെ കഴിയൊക്കെ ആണെങ്കിൽ രാത്രി ഉണ്ണാമെന്നും ചില ദിക്കിലേക്കുണ്ട്, ചില ദിക്കിലേക്ക് അതില്ല. പിന്നെ മകീരത്തുന്ന ഏറ്റവും രസകരമായിട്ടുള്ളതാണ് ചോഴി. ചോഴി പിള്ളേരും വന്നിട്ട്, അത് എല്ലാ ഭാഗത്തേക്കും ഉണ്ടോന്ന് അറിയില്ല, ഈ പാലക്കാട് സൈഡില് ഞങ്ങളുടെ ശുഗോരം ഭാഗത്തൊക്കെ ഉണ്ട് ധാരാളം. അവര് വന്ന് പാട്ട് പാടി വരും. പിന്നെ അതില് ഇവിടെ പാലക്കാട് സൈഡിലാവുമ്പോ മുത്തിയേമ പറഞ്ഞിട്ട് ഒരു തള്ളവേഷം കെട്ടിയിട്ട് ഒരാൾ വരും. പിന്നെ കാലൻ എന്ന് പറഞ്ഞിട്ട് ഒരാൾ വരും. അവര് കുറെ പാട്ടുകൾ പാടും. ഈ മുത്തിയമ്മോട് മക്കളെ എവിടെയാ ചോദിക്കുക. അങ്ങനെ കുട്ടിക്കാലത്ത് അതൊക്കെ നമുക്ക് വളരെ ഇഷ്ടമായിട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ മകീരത്തുനിന്നാ നടക്കണതാണ്. മകീരത്തിനര ഉറക്കൊഴിയണ ദിവസമാണ് അവര് വരിക. അപ്പൊ അവർക്ക് പഴം, ഇളനീര്, പൈസ, മുണ്ട് ഇതൊക്കെ കൊടുക്കുകയും ചെയ്യും. അങ്ങനെ പിന്നെ ഉറക്കൊഴിയണ ദിവസം നമ്മള് പകല്, ഞാൻ ഓർഡർ ആയിട്ടല്ലേ പറയണേന്ന് സംശയമുണ്ട്, പകലുണ്ണുമ്പോ നമ്മള് വിരകീത് കഴിക്കുക. കൂവ വിരകീതാണ്, അത് വിരകീത് കഴിക്കുക എന്നാണ് പറയുക. പിന്നെ പൂച്ചൂടുമ്പോ അലക്കീത് കൊടുക്കണം. അലക്കീത് കൊടുത്താ ആ സമയത്ത് നമ്മൾ മുണ്ട് മാറും. അലക്കീത് കൊടുത്തിട്ട് കണ്ണെഴുതി കുറിയിട്ട് നടുമുറ്റത്ത് ഇറങ്ങിയാൽ ഈ പാടത്തെ പൂവ എന്ന് പറയും, അടയ്ക്കാമണി എന്നാ പേര് പറയാലോ, അത് എടുത്തു വെക്കും. പിന്നെ കൊടുവേലിയുടെ പൂവ്, ചോന്ന പൂവ് അതും വെക്കും, കറുകി, പിന്നെ കിണ്ടിയിൽ വെള്ളം വെക്കും. അപ്പൊ പൂവ് ചൂടുക. പൂ ചൂടിക്കഴിഞ്ഞാൽ മംഗലാതര ചെല്ലും. പിന്നെ നടുമുറ്റത്തുനിന്ന് കുറച്ച് പാട്ടുകൾ ചെല്ലും. അത് വേറൊരു രീതിയാണ് ചെല്ലുക. ഇപ്പൊ തുടുതൂടേ നല്ല കദളിപ്പഴം, അങ്ങനെ ഒരു വെറുതെ കാല് വെച്ച് അങ്ങനെ കളിച്ച് കുറച്ച് പാട്ടുകളൊക്കെ ചൊല്ലി എന്നിട്ട് നടുമുറ്റത്തുനിന്ന് കയറിയാൽ പിന്നെ ഇഷ്ടം പോലെ കളിക്കും. അല്ലെങ്കിൽ മൂന്നും കൂട്ടല് തടങ്ങല് പറഞ്ഞില്ല, മൂന്നും കൂട്ട് തടങ്ങും. തിരുവാതിര തടങ്ങിയാല് മൂന്നും കൂട്ടും. അപ്പൊ ഇവിടെയൊക്കെ എങ്ങനെയാ വെച്ചാൽ അടുത്തുള്ള ഇല്ലങ്ങളിൽ എല്ലാവരും വന്നതിന്റെ ശേഷമേ മൂന്നും കൂട്ടാ പതിവുള്ളൂ. മുമ്പേക്കാ എല്ലാവരും വരികയും ചെയ്യും. ആരെങ്കിലും വരില്ല പറഞ്ഞാ അതൊരു കുറ്റം പോലെയാണ് കാരണന്മാര് കാണുക. അതുകൊണ്ട് ഒരുവിധം എല്ലാവരും മുമ്പേക്കെ വരും. അടുത്തടുത്താണ് ഇല്ലങ്ങള്. അപ്പൊ വന്നു കഴിഞ്ഞാൽ മൂന്നായിട്ട് വെച്ച് നമ്മൾ സാധാരണ ചെയ്യണ പോലെ തന്നെ മൂന്ന് എണ്ണ മൂന്ന് വെച്ചിലെടുത്ത് മൂന്ന് ഭാഗത്തായിട്ട് ഇലയിൽ വെച്ച് ഉള്ളിൽ അടയ്ക്ക വെച്ച് കണ്ണാടി കൂട്ടി ഇത് തുപ്പി വരും. അങ്ങനെ ഓരോന്നിന്നും ഓരോന്നെടുത്തിട്ട് തുപ്പി വരും. പിന്നെ ബാക്കി നടുമുറ്റത്ത് ഇറങ്ങുമ്പോ ഒന്നും കൂടി മൂന്നും കൂട്ടിയിട്ടാണ് നമ്മൾ ഇറങ്ങുക. അത് കഴിഞ്ഞ് പിന്നെ പൂച്ചൂടല് കഴിഞ്ഞാൽ കയ്യോട്ടിക്കളി, പിന്നെ രാവിലെ കുളിക്കാൻ പോവലും ഇതൊക്കെ തന്നെയാണ്. കൊടി ഇളക്കിയത് കൊടുക്കുക. പിന്നെ കുളിച്ച് വരുമ്പോ നമ്മൾ ഈറനൊന്നും കൊണ്ടുവരാറില്ല, എല്ലാം കുളത്തിലിട്ട് പോയി പതിവുള്ളൂ. മുണ്ട് പിഴിയന്നെ അരുത് എന്നാ പറയാ. അതാണ് ഈ അലക്കിയതുകൊണ്ട് തോർത്തുക പതിവുള്ളത്. അങ്ങനെ പിന്നെ ഇപ്പൊ നോയമ്പ് ഞങ്ങളുടെ ഈ ഭാഗത്തേക്കൊന്നും എട്ടങ്ങാടിയൊന്നും ഇല്ല, അതുകൊണ്ട് പിന്നെ അതും ഇല്ല. പിന്നെ തിരുവാതിരയ്ക്ക് കുറെ അരുതുകൾ മുറിക്കില്ല, നഖം മുറിക്കില്ല, പിന്നെ കോടി നൂലൊന്നും മുറിക്കാത്തോണ്ട് മുണ്ടുകൾ മുറിക്കില്ല. വല്ല വസ്ത്രമൊക്കെ മുറിക്കണം എന്നുണ്ടെച്ചാ നമ്പൂരാരെ കൊണ്ട് മുറിപ്പിക്കും. പിന്നെ നൂറിൽ വെള്ളം വീത്തില്ല, അത് പിന്നെ നമ്മള് സ്ത്രീകൾ പതിവിൽ ആത്തേമാരോട് പതിവില്ല എന്നാണ് പറയുക. പിന്നെ ഈ നമ്പൂതിരി മരിച്ച വിധ ആത്തേമാരോളെ കാണാൻ ആദ്യം പോവുകയാണെങ്കിൽ തിരുവാതിര ദിവസം നമ്മൾ പതിവില്ല. അങ്ങനെ പിന്നെ ഇപ്പൊ എന്താ തിരുവാതിരക്ക് കാര്യമായിട്ട് വേറെ ഒന്നുമില്ല, നമ്മൾ ഈ ആഘോഷങ്ങൾ അത്രയൊക്കെ തന്നെയുള്ളൂ, കൂടുതലൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. പിന്നെ പുത്തൻ തിരുവാതിരക്ക് വേറൊരു പ്രത്യേകത ഉള്ളത് എന്താ, ആത്തേമാരോളുടെ ആത്തേമാരോളുടെ ഇല്ലത്തുനിന്ന് കൊടുക്കും. അത് നമ്പൂതിരിയുടെ അമ്മയ്ക്കാണ് കൊടുക്കുക. പെരുവനം ഗ്രാമത്തിലെ പതിവ്.
കേക്കണ്ടോ നീ? അത് ഓഫ് ചെയ്ത് വെക്ക്.
പ്രീതി ഒന്ന് മ്യൂട്ട് ചെയ്യൂ. പ്രീതി.
അപ്പൊ പുത്തൻ ഇല്ലത്തുനിന്ന് അതെ ഉദ്ദേശം എന്താ വെച്ചാ പെൺകുട്ടിയുടെ ഇല്ലത്തുള്ളവരായിരിക്കാം ഒരു പക്ഷേ ഇത് നടത്തേണ്ടി വരിക. അതായിരിക്കാം ഒരു സംഖ്യ കൊടുക്കും. അത് നമ്പൂരിയുടെ അമ്മടയിലാണ് കൊടുക്കുക. നമ്മളെല്ലാ കാര്യങ്ങൾക്കും നമ്പൂരിമാർക്കാണ് പ്രാധാന്യം വെച്ചാലും ഈ തിരുവാതിരയ്ക്ക് നമ്മള് കൊടുക്കണത് നമ്പൂതിരിയുടെ അമ്മയുടെ കയ്യിലാണ് കൊടുക്കുക. പെരുവനം ഗ്രാമത്തിൽ ഇത് കൊടുക്കുമ്പോ ഒരു മണി കെട്ടിക്കുകയാണ് അത്രേ പതിവ്. ഇപ്പൊന്നും അതൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ പലർക്കും ഇത് പറഞ്ഞ ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്നാണ് ചോദിക്കാറ്. നമ്മൾ പിന്നെ തിരുവാതിര ദിവസം എണ്ണ തേക്കില്ല, അങ്ങനെ കുറെ അരുതുകളാണ് ഉള്ളത്. ഇതൊക്കെ അല്ലാണ്ട് ഈ തിരുവാതിരയ്ക്ക് വേറെ പ്രത്യേകതകള് പൂവക്കാഴി ഇടുക. അത് ഇപ്പൊ അത് ഞാനൊക്കെ ഒന്നൊറ്റേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഈ അടുക്ക് വെച്ചിട്ടാണ് അത് നേതിച്ച് പിന്നെ ചെപ്പ് നോക്കി കൊടുക്കാൻ ഈ അടുക്ക് വെച്ചിട്ട് ആണ് ഇത് പതിവ്. അത് മുഴുവൻ പറഞ്ഞു തരാൻ എനിക്കും കുറവാണ്. പക്ഷെ നമ്മൾ പല ക്ലാസ്സിലും ഈ പൂവക്കാഴിയെ കുറിച്ച് കേട്ടിട്ടുണ്ട്. കൂടുതലൊന്നും ഉണ്ട് തോന്നണില്ല. പിന്നെ ഈ രാവിലെ ചുട്ടത് കഴിക്കുക, ഇളനീര് കഴിക്കുക, പഴം കഴിക്കുക, അതൊക്കെ ഈ തീർത്ഥം സേവിക്കണതിന്റെ കൂട്ടത്തില് പതിവുണ്ട്. ഞാൻ പറഞ്ഞത് ഓർഡർ ആയിട്ടില്ലേ എന്നറിയില്ല, എന്നാലും അത് എന്റെ ആദ്യത്തെ ഒരു ഇതാണ്. എനിക്ക് അത്രക്കേ ശീലമുള്ളൂ, അതുകൊണ്ട് പറ്റിയതാണ്. ഇതിൽ ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. കൂടുതലൊന്നും ഇതൊന്നും ഞാൻ ഒന്നും പറഞ്ഞു എന്ന് ഞാൻ വിചാരിക്കണില്ല. എന്നാലും എനിക്ക് പറ്റണ പോലെ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. എന്നാലും ഒരു വേദി ഇങ്ങനെ ഒരു ഇതില് എന്നെ ക്ഷണിച്ചതില് അതിയായ സന്തോഷം വത്സലേ. അതെ, ശരി.
വളരെ നന്ദി സാവിത്രി ഏടത്തി.
പറ്റണ പോലെ ചെയ്യുന്നേ ഉള്ളൂ.
സാധാരണ അവനവന്റെ ഇല്ലത്തിരുന്ന് ചെയ്യുന്ന ഇതുകൾ നമ്മൾ ഇല്ലത്തിരുന്ന് പറയണ പോലെ, നമ്മളൊരു കുടുംബത്തിൽ ഇരുന്ന് പറയണ പോലെ പറഞ്ഞ് എല്ലാവർക്കും മനസ്സിലാക്കി തന്നു.
അതെ പറയാം. അതെനിക്ക് ഒഫീഷ്യലായിട്ട് പറയാനൊന്നും അറിയില്ല, സാധാരണ വർത്തമാനം പറയണം. ശരി, എന്നാലും ക്ഷണിച്ചതിന് സന്തോഷം.
അതെ അതെ.
ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റിയതും.
അതാണ് ഞങ്ങളും അതാണ് ഉദ്ദേശിച്ചതേ, പുതുമുഖങ്ങളെ കൊണ്ടുവരിക, എന്നിട്ട് ഇതില് കൂടുതൽ പേരെ ഇൻവോൾവ് ചെയ്യിക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം.
അതെ, വത്സലയുടെ വാക്കാണ് എനിക്കൊരു ധൈര്യം കിട്ടിയത്.
എന്തായാലും വളരെ സന്തോഷം, വളരെ മനോഹരമായിട്ട് പറഞ്ഞു.
ഓ.
കോഴിമുട്ട അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ ഇങ്ങനെ നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനെ പോയി ഒരു പ്രതീതിയായിരുന്നു. പണ്ട് നമ്മളും ഇതൊക്കെ കൊറേ
അതെ. മുമ്പ് അങ്ങനെയാണല്ലോ, കാരണവന്മാര് നിർബന്ധിക്കും. ഇപ്പൊ നമ്മള് കാരണവന്മാരെ നമ്മളുടെ നിർബന്ധങ്ങൾ കുറഞ്ഞു.
അതെ പറഞ്ഞു.
ആ.
അപ്പൊ വളരെ സന്തോഷം.
ആ.
എന്തായാലും വിഷയാവതരണത്തിന് അടുത്തതായി നമ്മുടെ വിളക്കറാട്ട് സുധാ പത്മനാഭനെ ക്ഷണിക്കുന്നു.